ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിന് ഒരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ പതിനാറാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസത്തെ ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എൺപതാം തിരുവചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം എൺപതാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു, ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. സ്നാപകയോഹന്നാനെ കുറിച്ചാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എൺപതാം തിരുവചനം ഇപ്രകാരം പറയുക. സ്നാപകയോഹന്നാൻ എങ്ങനെ വളർന്നു എന്ന വചനം പറയുക, ആത്മാവിൽ വളർന്നു എന്നാണ് പറയുക. ഈ നോമ്പുകാലം ആത്മാവിൽ വളരാനുള്ള ഒരു കാലഘട്ടമാണ്. ഓരോ മനുഷ്യജീവിതം വളരേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാലാണ്. ഈ നോമ്പിൻ്റെ ഈ പതിനാറാം ദിവസത്തെ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും പ്രത്യേകമായി സ്നാപകയോഹന്നാൻ വളർന്നതുപോലെ നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതവും ആത്മാവിൽ വളരുന്ന ഒരു വ്യക്തിയായി മാറാൻ വേണ്ടി, ആത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാൻ വേണ്ടി, ആത്മാവിൻ്റെ നിറവും അഭിഷേകമുള്ള ഒരു വ്യക്തിയായി മാറാൻ വേണ്ടി നമുക്ക് വലിയ തീവ്രതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നാപകയോഹന്നാൻ വളർന്നത് ആത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോട് വളരുമ്പോഴാണ് യേശുവിനെ വഴിയൊരുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുക. സ്നാപകയോഹന്നാൻ്റെ വരവ് യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടിയുള്ള വരവായിരുന്നു. യേശുവിന് വഴിയൊരുക്കേണ്ട ഒരു വ്യക്തിയും, യേശുവിനെ കാട്ടിക്കൊടുക്കേണ്ട ഒരു വ്യക്തിയും, യേശുവിൻ്റെ സാക്ഷിയായി മാറേണ്ട ഒരു വ്യക്തിയും, ഓരോ കുടുംബവും ഓരോ സമൂഹവും ഈ സ്നാപക യോഹന്നാനെ പോലെ ആത്മാവിൽ വളരാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈ നോമ്പിൻ്റെ പതിനാറാം ദിവസം ഈ തിരുവചനം വെച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കണം. നമ്മൾ ആത്മാവിൽ വളരുന്ന ഒരു വ്യക്തിയാണ്, ആത്മാവിൽ ഉയർന്നു വരുന്ന വ്യക്തിയാണ്, ആത്മാവിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇല്ല എങ്കിൽ പരിശുദ്ധാത്മാവെ എന്നെ വളർത്തണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഇന്നേ ദിവസം നമ്മൾ പങ്കുചേരാൻ പോകുന്ന ദീപികാരനെ ആരാധനയിൽ നല്ല ദൈവമേ, ഞങ്ങളെ ആത്മാവിൽ വളർത്തണമേ. ആത്മാവിൽ വളരുന്ന ഒരു വ്യക്തി കുടുംബമായി സമൂഹമായി ഞങ്ങളെ വളർത്തണമേ, ഉയർത്തണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരൂപനായ ഈശോയെ, നോമ്പിൻ്റെ പതിനാറാം ദിവസമായി ഇന്ന് തിരുവസ്തുരൂപനായ ഈശോയെ അങ്ങയെ വിളിച്ച് ഞങ്ങൾ ആരാധിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ വളർന്നു വന്നതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിൽ വളരുന്ന ഒരു ശൈലി, ആ ഒരു അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, അവിടുന്ന് എഴുന്നള്ളി വരണമേ. ഈ നോമ്പുകാലം ആത്മാവ് നിറയാനുള്ള അവസരമായി, ആത്മാവിൻ്റെ നിറവ് കിട്ടുന്ന അവസരമായി രൂപാന്തരപ്പെടുത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഓരോ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും നിറയപ്പെടാൻ വേണ്ടി, ആത്മാവിൽ വളർന്നു വരുന്ന ഒരു വ്യക്തിയായി മാറാൻ വേണ്ടി ആഗ്രഹിച്ച് ഈ സമയം യേശുവേ യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വ്യക്തികളിലേക്കും ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരാൻ വേണ്ടി, ആത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി. Hallelujah hallelujah. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ദൈവകാരുണ്യ ആരാധനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. കൂപ്പുകരങ്ങളോടെ ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.